വിജയദശമി നാളിൽ ആദ്യാക്ഷരം കുറിച്ച് കുരുന്നുകൾ. ആറളം പഞ്ചായത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം കുറിക്കാൻ നിരവധി കുരുന്നുകളാണ് എത്തിയത്. വിജയദശമി നാളിൽ ആദ്യാക്ഷരം കുറിച്ച് കുരുന്നുകൾ. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി മലയോര മേഖലയിലെ ക്ഷേത്രങ്ങളിലെല്ലാം വിപുലമായ പരിപാടികളാണ് ആവിഷ്കരിച്ചത്. പുസ്തകപൂജ, വാഹനപൂജ, വിദ്യാരംഭം, കലാപരിപാടികൾ തുടങ്ങിയവ നവരാത്രി ആഘോഷങ്ങൾക്ക് പകിട്ടേകി. ആറളം പഞ്ചായത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം കുറിക്കാൻ നിരവധി കുരുന്നുകളാണ് എത്തിയത്. മാതാപിതാക്കളോടൊപ്പം വിദ്യാരംഭ വേദിയിൽ എത്തിയപ്പോൾ കരച്ചിലും കുസൃതിയുമായാണ് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചത്. കീഴ്പള്ളി മേഖലയിൽ പാലരിഞ്ഞാൽ മഹാദേവ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭദ്രകാളി ക്ഷേത്രാങ്കണത്തിലാണ് വാഹനപൂജയും വിദ്യാരംഭവും നടത്തിയത്. വടക്കേക്കര അയ്യപ്പ ക്ഷേത്രത്തിലും വിദ്യാരംഭം കുറിക്കൽ ചടങ്ങ് നടത്തി. പാലരിഞ്ഞാൽ ഭദ്രകാളി ക്ഷേത്രാങ്കണത്തിൽ നടന്ന വിദ്യാരംഭ ചടങ്ങിൽ KV Suresh master കരുമാലിൽ കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ KN Soman, AV Ramachandran, Satheesh master, PP Vinu, KR Dineshan, MD Sukumaran തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആദ്യാക്ഷരത്തിന്റെ മധുരം നുണഞ്ഞ് ഇന്ന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുകയാണ്. നാവിൽ വിദഗ്ധരായ പൊതുസമൂഹത്തിൽ സമ്മതരായ ആളുകൾ അക്ഷരം കുറിക്കുമ്പോൾ ഒരു പൊതുസമൂഹമാണ് ഇവിടെ ഉയരുന്നത്. മലയോര മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കീഴ്പള്ളി പാലരിഞ്ഞാൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രാങ്കണത്തിലാണ്. ഇവിടെ 2 ദിവസങ്ങളിലായി നവരാത്രി ആഘോഷങ്ങൾ വിപുലമായ രീതിയിൽ നടക്കുകയാണ്. ഇന്ന് ഈ ക്ഷേത്രാങ്കണത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്നത് നിരവധിയായ കുരുന്നുകളാണ്. ഈ ആഘോഷങ്ങളിൽ നമുക്കും പങ്കുചേരാം. കീഴ്പള്ളി പാലരിഞ്ഞാൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രാങ്കണത്തിൽ നിന്നും KB Uthaman, AJ NET news.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.